ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപതാമത്തെ അധ്യായം ശ്ലോകം അഞ്ച് മുതൽ വായിക്കാം. പ്രത്നസ്യ വിഷ്ണോരൂപം യത് സത്യസ്യർത്ഥസ്യ ബ്രഹ്മണഃ അമൃതസ്യ ച മൃത്യോശ്ച സൂര്യമാത്മാനം ഈമഹീതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്ലക്ഷദ്വീപവാസികൾ പരമോന്നതനായ ഭഗവാനെ ആരാധിക്കുന്ന മന്ത്രം ഇതാണ്. എല്ലാ വ്യക്തികളിലും പുരാതനനായ, എല്ലാവിധത്തിലും വിസ്തരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാന്റെ ഒരു പ്രതിഫലനമായ സൂര്യദേവനിൽ ഞങ്ങൾ ആശ്രയം തേടട്ടെ. ആരാധ്യാർഹനായ ഏക ഭഗവാൻ വിഷ്ണുവാണ്. അദ്ദേഹം വേദങ്ങളാൽ വേദങ്ങളാണ്. അദ്ദേഹം ധർമ്മമാണ്. അദ്ദേഹം സർവ ശുഭാശുഭ ഫലങ്ങളുടെയും മൂലമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്ലോകം പ്ലക്ഷദ്വീപിൽ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കപ്പെടുന്നത് എന്നാണ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അധ്യായത്തിൽ ആദ്യം പറയുന്നത് പ്ലക്ഷദ്വീപിനെ കുറിച്ചാണ്. ജംബൂദ്വീപിന് ശേഷം വരുന്ന ആദ്യത്തെ ദ്വീപാണ് പ്ലക്ഷദ്വീപം. അവിടെ പ്ലക്ഷം പ്ലക്ഷവൃക്ഷമുണ്ടെന്നും ആ വൃക്ഷത്തിൻ്റെ വലുപ്പവും എല്ലാം നമ്മൾ കണ്ടു. ആ പ്ലക്ഷദ്വീപത്തിൽ ഭരിക്കുന്നത് പ്രിയവ്രതൻ്റെ പുത്രനാണ്. പ്രിയവ്രതൻ്റെ പുത്രൻ അദ്ദേഹത്തിൻ്റെ പുത്രന് പുത്രന്മാർക്ക് ഏഴു വർഷങ്ങളായിട്ട് പ്ലക്ഷദ്വീപത്തിനെ വിഭജിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്മജിഹൻ അദ്ദേഹത്തിൻ്റെ പുത്രന്മാർക്ക് പ്ലക്ഷദ്വീപത്തിനെ ഏഴ് വർഷങ്ങളായിട്ട് വിഭജിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. ഓരോ വർഷത്തിൻ്റെ പേരും ഓരോ വർഷത്തിലുള്ള പർവ്വതങ്ങളുടെയും നദികളുടെയും പേരുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് പ്ലക്ഷദ്വീപവാസികൾ ഭഗവാനെ സൂര്യനാരായണന ആയിട്ടാണ് ആരാധിക്കുന്നത്. ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള സൂര്യഭഗവാനായിട്ട് പ്ലക്ഷദ്വീപവാസികൾ ഭഗവാനെ ആരാധിക്കുന്നു. ആ ആരാധിക്കുന്നതിന് വേണ്ടി അവർ ചൊല്ലുന്ന മന്ത്രമാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. ആ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പ്രത്നസ്യ വിഷ്ണോ രൂപം യത് സത്യസർത്ഥസ്യ ബ്രഹ്മണ അമൃതസ്യ ച മൃത്യോശ്ച സൂര്യം ആത്മാനമീ ഈം മഹീതി ഈ മഹീതി. അപ്പോൾ അങ്ങാണ് ഞങ്ങളുടെ ആരാധ്യദേവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, പ്ലക്ഷദ്വീപവാസികൾ സൂര്യദേവനെ ആരാധിക്കുന്നത് കൊണ്ട്, സൂര്യനാരായണനെ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് സൂര്യലോകത്തിൽ എത്തിച്ചേരാനും സൂര്യലോകത്തിൽ ഇരുന്നു കൊണ്ട് സൂര്യനാരായണനെ ഉപാസിക്കാനുള്ള അവസരവും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലേ? ഭഗവാനെ ഏത് ഭാവത്തിലാണോ ഭജിക്കുന്നത് ആ ഭാവത്തിൽ തന്നെ എത്തിച്ചേരാൻ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവഭാവിത എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാനെ ഏത് ഭാവത്തിലാണോ ഒരു വ്യക്തി ആരാധിക്കുന്നത് അതേ ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കാനുള്ള അവസരം ഭഗവാൻ ഭക്തന്മാർക്ക് നൽകുന്നുണ്ട് എന്ന് ഗീതയിൽ ഭഗവാൻ വ്യക്തമാക്കും. അപ്പോൾ പ്ലക്ഷദ്വീപവാസികൾ സൂര്യദേവനെയാണ്, സൂര്യനാരായണനെയാണ് യഥാർത്ഥത്തിൽ ആരാധിക്കുന്നത്. ആറാമത്തെ ശ്ലോകം. പ്ലക്ഷാദിസു പ്ലക്ഷാദിഷു പഞ്ചസു പുരുഷാണാമായു ഇന്ദ്രിയമോജഃ സഹോബലം ബുദ്ധിർവിക്രമ ഇതി ച സർവേഷാ ഉത്പത്തികി സിദ്ധിരവിശേഷേണ വർത്തതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ രാജാവേ, പ്ലക്ഷദ്വീപത്തിന്റെ നേതൃ നേതൃത്വത്തിലുള്ള അഞ്ചു ദ്വീപുകളിലെയും എല്ലാ ജനങ്ങളും സ്വാഭാവികമായും ദീർഘായുസ്, ഇന്ദ്രിയശക്തി, കായികവും മാനസികവുമായ ശക്തി, ബുദ്ധി, ധൈര്യം തുടങ്ങിയവയിൽ തുല്യരായിരുന്നു. അപ്പോൾ പ്ലക്ഷം മുതൽ അങ്ങോട്ട് മുകളിൽ മുകളിലോട്ടുള്ള ദ്വീപുകൾ, പ്ലക്ഷം, ശാൽമലി, ക്രൗഞ്ചം, കുശം, ശാകം ഇങ്ങനെയുള്ള അഞ്ചു ദ്വീപുകളിലെ നിവാസികളും ഒരേപോലെ ആയുസ്സുള്ളവരാണ്. അവരെല്ലാം ഒരേപോലെ ദീർഘായുസ്സുള്ളവരാണ്, സൗന്ദര്യമുള്ളവരാണ്, മനോബലമുള്ളവരാണ്, ബുദ്ധിശക്തിയുള്ളവരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഭാരതവർഷത്തിൽ ഉള്ളവരെക്കാൾ കൂടുതൽ ദീർഘായുസ്സുള്ളവരാണ് മറ്റു ദ്വീപുകളിൽ ദ്വീപുകളിൽ ഉള്ളവർ എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. കാരണം മറ്റു ദ്വീപുകളെല്ലാം ഭൗമസ്വർഗത്തിൻ്റെ ഭാഗമാണ്. ഭൗമസ്വർഗത്തിൽ സ്വർഗീയ ലോകത്ത് ജീവിക്കുന്നത് പോലെ തന്നെയുള്ള ആയുസ്സും ആരോഗ്യവുമൊക്കെ അവർക്കുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പ്ലക്ഷദ്വീപിൻ്റെ തൊട്ട് അടുത്തുള്ള ശാൽമലി ദ്വീപിനെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ ആരംഭിക്കുന്നത്. പ്ലക്ഷാസു സമാനേന ഇക്ഷുരസോദേനാവൃതോ യഥാ തഥാ ദീപോപി ശാൽമലോ ദ്വിഗുണവിശാലഃ സമാനേന സുരോദേനാവൃത പരിവൃങ്ക്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്ലക്ഷദ്വീപ് അതിനോളം തന്നെ വീതിയുള്ള കരിമ്പിൻ നീര് നിറഞ്ഞ ഒരു സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതുപോലെ പ്ലക്ഷദ്വീപിന്റെ ഇരട്ടി വലുപ്പമുള്ള ശാൽമലി ദ്വീപ് എന്നൊരു ദ്വീപുമുണ്ട്. അത്രയും തന്നെ വിസ്തൃതിയുള്ള സുരസാഗരം എന്ന മധ്യസമുദ്രത്താൽ ആ ദ്വീപ് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്ലക്ഷസുസമാനേന ഇക്ഷുരസോദേന ആവൃത എന്നാണ് പറയുന്നത്. പ്ലക്ഷദ്വീപത്തിന്റെ അതിർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. പ്ലക്ഷദ്വീപത്തിന്റെ അതിർത്തിയായിട്ടിരിക്കുന്നത് ഇക്ഷുരസ ഉദകമാണ്. ഇക്ഷുരസം എന്ന് പറയുന്നത് കരിമ്പിൻ നീരിന്റെ രുചിയുള്ളത് എന്നാണ് അർത്ഥം. അപ്പോൾ ആ സമുദ്രത്തിലെ ജലം, പ്ലക്ഷദ്വീപിന്റെ ചുറ്റുമുള്ള ജലം, ആ ജലത്തിന് കരിമ്പ് നീരിന്റെ രുചിയാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ വലിപ്പവും പറയുന്നുണ്ട്. പ്ലക്ഷസ്വസമാനേന, പ്ലക്ഷദ്വീപിന് സ്വന്തം വലിപ്പത്തിന്റെ അത്ര തന്നെ വലിപ്പമുള്ള സമുദ്രമാണുള്ളത് എന്നാണ് പറയുന്നത്.
പ്ലക്ഷദ്വീപത്തിന്റെ വലുപ്പം എത്രയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജംബൂദ്വീപത്തിന്റെ ഇരട്ടി വലുപ്പമാണ് പ്ലക്ഷദ്വീപത്തിന് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ജംബുദ്വീപത്തിന്റെ വലുപ്പം ഒരു ലക്ഷം യോജനയാണ്, അതിൻ്റെ ഇരട്ടി വീതിയാണ് പ്ലക്ഷദ്വീപിനുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷം യോജനയാണ് പ്ലക്ഷദ്വീപത്തിനുള്ളത്. ആ പ്ലക്ഷദ്വീപത്തിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമുദ്രം ഇക്ഷുരസമാണ് എന്ന് പറയുന്നു. ആ ഇക്ഷുരസത്തിന്റെ ഇക്ഷുരസ സമുദ്രത്തിന്റെ വലിപ്പമാണ് ഇവിടെ പറയുന്നത്. പ്ലക്ഷസമാനേന, പ്ലക്ഷദ്വീപത്തിന്റെ അതേ വലിപ്പം തന്നെയാണ് ഇക്ഷുരസ സാഗരത്തിനും ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലക്ഷദ്വീപത്തിന്റെ വലിപ്പം രണ്ട് ലക്ഷം യോജനയാണ് വീതി, അത്ര തന്നെയാണ് അതിനു ചുറ്റുമുള്ള ഇക്ഷുരസ സമുദ്രത്തിൻ്റെയും വലുപ്പം എന്നാണ് പറയുന്നത്. രണ്ട് ലക്ഷം യോജന തന്നെയാണ് അതിൻ്റെയും വലുപ്പം. ആ ഇക്ഷുരസത്തിന് ഇക്ഷുരസ സമുദ്രത്തിന് ശേഷം കാണപ്പെടുന്ന ദ്വീപത്തിന്റെ പേരാണ് ഇവിടെ പറയുന്നത്. യഥാ തതോ ദ്വീപോപി ശാൽമലോ ദ്വിഗുണവിശാല. ആ ഇക്ഷുരസ സമുദ്രത്തിന്റെ ചുറ്റുമായിട്ടാണ് അടുത്ത ദ്വീപത്തിനെ കാണുന്നത്. ആ ദ്വീപത്തിന്റെ പേരാണ് ഇവിടെ പറയുന്നത് ശാൽമലി ദ്വീപ് എന്നാണ് പറയുന്നത്. ശാൽമലി ദ്വീപാണ് പ്ലക്ഷദ്വീപിന് ശേഷം കാണപ്പെടുന്ന ദ്വീപ്. ആ ദ്വീപത്തിന്റെ വലുപ്പമാണ് പറയുന്നത് ദ്വിഗുണവിശാല. തൊട്ടു താഴെ കാണുന്ന ദ്വീപത്തിനേക്കാൾ ഇരട്ടി വലുപ്പമാണ് ഈ ശാൽമലി ദ്വീപിനുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ലക്ഷം യോജനയാണ് പ്ലക്ഷ ദ്വീപിനു ദ്വീപിനുള്ളത്. ആ പ്ലക്ഷദ്വീപത്തിന്റെ ഇരട്ടി വലുപ്പമാണ് ശാൽമലി ദ്വീപിനുള്ളത്. അപ്പോൾ നാല് ലക്ഷം യോജനയായിരിക്കും ശാൽമലി ദ്വീപത്തിന്റെ വലുപ്പം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശാൽമലോ ദ്വിഗുണവിശാല സമാനേന സുരോദേനാവൃത പരി പരിവൃങ്ക്തേ. ആ ശാൽമലി ദ്വീപിന്റെ ചുറ്റുമായി കാണപ്പെടുന്ന സമുദ്രം സുരോധം എന്നാണ് അറിയപ്പെടുന്നത്. സുരോധം മധ്യസാഗരമാണ് അതിനു ചുറ്റും കാണപ്പെടുന്നത് എന്ന് പറയുന്നു. അതും അത്ര തന്നെ വലുപ്പമാണ്. സമാനേന, സൂര്യസാഗരത്തിന്റെ വലുപ്പം എത്രയാണ്? ശാൽമലി ദ്വീപത്തിന്റെ അതേ വലുപ്പമാണ് സൂര്യസാഗരത്തിന്റെയും വലുപ്പം എന്ന് പറയുന്നു. ഇനി ആ ശാൽമലി ദ്വീപത്തിന്റെ മറ്റു പ്രത്യേകതകളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യത്ര വൈ ശാൽമലേ പ്ലക്ഷായാമ യസ്യാം വാവഖിലാ നിലയമാഹുർ ഭഗവതശ്ചന്ദ സ്തുതാപദത്രിരാജസ്യ സാ ദ്വീപാഹൂതയേ ഉപലക്ഷ്യതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശാൽമലി ദ്വീപിൽ ഒരു ശാൽമലി വൃക്ഷമുണ്ട്. ആ വൃക്ഷം മൂലമാണ് ദ്വീപിന് ശാൽമലി എന്ന് പേര് ലഭിച്ചത്. പ്ലക്ഷവൃക്ഷത്തോളം തന്നെ ഉയരവും വണ്ണമുള്ളതാണ് ഈ വൃക്ഷവും. മറ്റു വാക്കുകളിൽ നൂറ് യോജന വണ്ണവും ആയിരത്തി ഒരുന്നൂറ് യോജന ഉയരവും പക്ഷികളുടെ രാജാവും വിഷ്ണു ഭഗവാന്റെ വാഹനവുമായ ഗരുഡന്റെ വാസസ്ഥലമാണ് ഈ ബൃഹത്തായ വൃക്ഷമെന്ന് അഭിജ്ഞരായ പണ്ഡിതന്മാർ പറയുന്നു. ഗരുഡൻ വിഷ്ണു ഭഗവാന് വൈദിക പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അപ്പോൾ അവിടെയുള്ള വൃക്ഷം ശാൽമലി വൃക്ഷമാണ്. ആ ശാൽമലി വൃക്ഷത്തിന്റെ പേരിലാണ് ഈ ഒരു ദീപം, ശാൽമലി ദീപം അറിയപ്പെടുന്നത്. അത് വളരെ വിശാലമായിട്ടുള്ള വൃക്ഷമാണ്. പ്ലക്ഷവൃക്ഷത്തിന്റെ അതേപോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. യത്രഹ വൈ യത്രഹ വൈ ശാൽമലി പ്ലക്ഷായാമ, പ്ലക്ഷവൃക്ഷത്തിന്റെ അതേപോലെ വലുപ്പമുള്ള ഒരു ശാൽമലി വൃക്ഷം ഈ ശാൽമലി ദീപത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആ വൃക്ഷമാണ് ഗരുഡന്റെ, ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡന്റെ വാസസ്ഥലം എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വിശാലമായിട്ടുള്ള വലുപ്പമുള്ള ഒരു വൃക്ഷമാണ് ഈ ശാൽമലി വൃക്ഷം, ശാൽമലി ദീപത്തിൽ കാണപ്പെടുന്ന ശാൽമലി വൃക്ഷം എന്നാണ് പറയുന്നത്. അതാണ് ഗരുഡന്റെ വാസസ്ഥാനം. അവിടെ ഇരുന്നു കൊണ്ട് ഗരുഡൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. തൻ്റെ ആരാധ്യദേവനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ ശാൽമലി വൃക്ഷത്തിലിരുന്നു കൊണ്ട് ഗരുഡൻ സ്തുതിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം ഒൻപത്. തദ്ദീപാധിപതി പ്രിയവ്രതാത്മജോ യജ്ഞബാഹു സ്വസൂതേഭ്യ സപ്തഭ്യസ്തന്നാമാനി സപ്തവർഷാണി വ്യവജത് സുരോചനം സൗ സൗമനസ്യം രമണകം ദേവവർഷം പാരിഭദ്രം ആപ്യായനം അവിജ്ഞാതം ഇതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രനും ശാൽമലി ദ്വീപിന്റെ യജമാനനുമായ യജ്ഞബാഹു ദ്വീപിനെ ഏഴായി പകുത്ത് തൻ്റെ ഏഴ് പുത്രന്മാർക്കായി നൽകി. പുത്രന്മാരുടെ പേരുകൾ ചേർത്ത് ദ്വീപുകൾക്ക് നൽകിയ നാമങ്ങൾ സുരോചനം, സൗമനസ്യം, രമണകം, ദേവവർഷം, പാരിഭദ്രം, ആപ്യായനം, അവിജ്ഞാതം. അപ്പോൾ ഇത്മജിഹൻ ചെയ്തതുപോലെ തന്നെ തൻ്റെ ദ്വീപിനെ ഏഴു ദ്വീ ഏഴു വർഷങ്ങളായിട്ട് യജ്ഞബാഹുവും വിഭജിച്ചിട്ടുണ്ട്. പ്രിയവ്രത മഹാരാജാവിൻ്റെ മറ്റൊരു പുത്രനാണ് യജ്ഞബാഹു. യജ്ഞബാഹു ഈ ഒരു ശാൽമലി ദ്വീപത്തിനെ ഏഴ് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. തൻ്റെ പുത്രന്മാർക്ക് ആ ഏഴു വർഷങ്ങളും വിഭജിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ വർഷങ്ങളുടെ പേരുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സുരോചനം, സൗമനസ്യം, രമണകം, ദേവവർഷം, പാരിഭദ്രം, ആപ്യായനം, അവിജ്ഞാതം. ഇതാണ് ആ വർഷങ്ങളുടെ പേരുകൾ എന്നാണ് പറയുന്നത്. ഇനി ആ വർഷത്തിലുള്ള പർവ്വതങ്ങളുടെയും നദികളുടെയും പേരുകൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പത്താമത്തെ ശ്ലോകത്തിൽ തേഷു വർഷാദ്രയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാതാഃ സ്വരസാ ശതശൃംഗോ വാമദേവ കുന്ദോ മുകുന്ദഃ പുഷ്പവർഷാ സഹസ്രശ്രുതിരിതി അനുമതി സിനീവാലി സരസ്വതി കുഹൂരജനീനന്ദാരാകേതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ആ ഭൂഖണ്ഡത്തിൽ സ്വരസം, ശതശൃംഗം, വാമദേവം, കുന്ദം, മുകുന്ദം, പുഷ്പവർഷം, സഹസ്രശ്രുതി എന്നിങ്ങനെ ഏഴ് പർവ്വതങ്ങളും അനുമതി, സിനിവാലി, സരസ്വതി, കുഹു, രജനി, നന്ദം, രാഗം എന്നിങ്ങനെ ഏഴ് നദികളുമുണ്ട്. അവ ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ ശാൽമലി ദ്വീപിലുള്ള ഏഴ് പർവ്വതങ്ങളെക്കുറിച്ചും ഏഴ് നദികളെക്കുറിച്ചുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ആ വർഷത്തിലുള്ള നിവാസികളുടെ പേരുകൾ പറയുന്നു. അവിടെയുള്ള പ്രത്യേക നിവാസികളെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ തദ്വർഷപുരുഷാ ശ്രുതധര വീര്യധര വസുന്ധര ഏഷ ഏഷന്ധര സംജ്ഞ ഭഗവന്തം വേദമയം സോമമാത്മാനം വേദേന യജന്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ആ ദ്വീപുകളിൽ വസിക്കുന്ന ശ്രുതിധരൻ, വിദ്യാധരൻ, വസുന്ധരൻ, ഇഷന്ധരർ എന്നീ നാല് വർണ്ണക്കാർ വർണ്ണാശ്രമധർമ്മം കർശനമായി പിന്തുടർന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിസ്തരണമായ സോമൻ എന്നു പേരുള്ള ചന്ദ്രദേവനെ ആരാധിക്കുന്നു. ആ ദ്വീപിൽ കാണുന്ന പുരുഷന്മാരുടെ പേരുകളാണ് ഇവിടെ പറയുന്നത്. ശ്രുതിധരർ, വിദ്യാധരർ, വസുന്ധരർ, ഇഷന്ധരർ ഇവരെല്ലാവരും ചേർന്ന് സോമദേവനെയാണ്, ചന്ദ്രദേവനെയാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നു. ആ സോമദേവനെ ആരാധിക്കുന്ന ശ്ലോകമാണ് അടുത്ത പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സ്വഘോപീ പിതൃദേവോ പിതൃദേവേഭ്യോ വിഭജൻ കൃഷ്ണശുക്ലയോ പ്രജാനാം സർവാസാം രാജാന്ത സോമോ ന ആസ്തിതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശാൽമലി ദ്വീപിലെ ജനങ്ങൾ ചന്ദ്രനെ താഴെ കൊടുത്തിട്ടുള്ള വാക്കുകളാൽ ആരാധിക്കുന്നു. പിതാക്കന്മാർക്കും ദേവന്മാർക്കും ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നതിന് ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം കിരണങ്ങളാൽ മാസത്തെ ശുക്ലപക്ഷമെന്നും കൃഷ്ണപക്ഷമെന്നും വിളിക്കുന്ന രണ്ട് ദ്വൈവാരങ്ങളായി വിഭജിച്ചിരിക്കുന്നു. കാലത്തെ വിഭജിക്കുന്നവനും ഈ പ്രപഞ്ചവാസികളുടെ മുഴുവൻ രാജാവുമാണ് ചന്ദ്രന്റെ ദേവൻ. അതിനാൽ അദ്ദേഹം ഞങ്ങളുടെ രാജാവും മാർഗദർശിയുമായി തുടരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ അദ്ദേഹത്തിനായി ആദരപ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ശാൽമലി ദ്വീപവാസികൾ ചന്ദ്രദേവനെയാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാന്റെ തന്നെ ഒരു വിഭൂതിയായിട്ട് വിഭൂതിയായിട്ട് ചന്ദ്രനെ പറയുന്നുണ്ട്. നക്ഷത്രാണാമഹം ശശി എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ചന്ദ്രനായിട്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആ ചന്ദ്രദേവനെയാണ് സോമ സോമദേവനായിട്ട് ശാൽമലി ദ്വീപവാസികൾ ആരാധിക്കുന്നത്. ആരാധിക്കുന്ന ശ്ലോകം ഇവിടെ പറയുന്നു. ആ ചന്ദ്രദേവനാണ് കാലത്തെ ഒരു മാസത്തെ രണ്ട് ഭാഗമായിട്ട് വിഭജിക്കുന്നത്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവുമായിട്ട് വിഭജിക്കുന്നത്. ഈ ചന്ദ്രനിൽ നിന്നാണ് ദേവന്മാർക്കും പിതൃക്കൾക്കും അവരുടെ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത് എന്ന് പറയും. പ്രത്യേകിച്ചും അവരുടെ ഭക്ഷണമായിട്ടുള്ള സോമരസം, ദേവന്മാരുടെയും പിതൃക്കളുടെയും ആ ഭക്ഷണമായിട്ടുള്ള സോമരസം ചന്ദ്രനിൽ നിന്നാണ് ലഭിക്കുന്നത് എന്ന് പറയും. കൃഷ്ണപക്ഷത്തിൽ പിതൃക്കൾക്കും ശുക്ലപക്ഷത്തിൽ ദേവന്മാർക്കും ചന്ദ്രനിൽ നിന്ന് സോമരസം ലഭിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് വിഭാഗമായിട്ട് വിഭജിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു മാസത്തെ രണ്ടായി വിഭജിക്കുന്ന ആ സോമദേവന് എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശാൽമലി വാസികൾ ചന്ദ്രദേവനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ കുശദ്വീപത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കുശദ്വീപത്തിൻ്റെ പ്രത്യേകതകളെല്ലാം വിവരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.